ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെ തന്നെ, സോറി, രാവിലെ തന്നെ നമ്മൾ അത്താഴം കഴിക്കാൻ നീക്കുക. അപ്പോൾ അത്താഴം കഴിക്കാൻ നീറ്റിക്കേട്. ഞാൻ മാത്രം നീട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം മമ്മക്കൊന്ന് വയ്യ. മമ്മ പറഞ്ഞു ഞാൻ അത്താഴത്തിന് നീക്കണില്ല, ഈ നീറ്റ് ഫുഡ് കഴിച്ചോളൂ പറഞ്ഞിട്ട്. എനിക്കാണ് അത്താഴത്തിന് ഫുഡ് കഴിച്ചില്ലെങ്കിൽ നോമ്പ് നോക്കാൻ വയ്ക്കാത്തക്ക്. അത്താഴം എന്തായാലും ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ വല്ല എന്താ പറയുക ഒടിഞ്ഞു കുത്തിരി മുക്കിലിങ്ങനെ കിടക്കുന്നുണ്ടാകും. പ്രത്യേകിച്ച് പണിയെടുക്കാനൊന്നും ഞാൻ വരില്ല, എന്നെ കൂടെ നീക്കാനോ നീക്കാനോ ഒന്നിനും വരില്ല. കാരണം ഞാൻ കോളേജിൽ പോകണല്ലോ. അപ്പോൾ എനിക്ക് അത്താഴം എന്തായാലും കഴിക്കണം കേട്ടോ. പിന്നെ സായിമോനക്കാണെങ്കിൽ നാളെ എക്സാം, നാളല്ല ഇന്ന് എക്സാം ഉണ്ട്. കൺഫ്യൂഷൻ ആയി ഉറക്കത്തിൽ നിന്നിട്ട്. ഇന്ന് എക്സാം ഉള്ള കാരണം കൊണ്ട് ഓനെ നോമ്പ് നോക്കാൻ സമ്മതിക്കൂല കേട്ടോ. ക്ലാസ് ഇല്ലാത്ത സമയത്ത് വീട്ടിൽ ഇരിക്കുമ്പോൾ നോമ്പ് നോക്കാൻ സമ്മതിക്കും, അല്ല ക്ലാസ്സിന് പോകുമ്പോൾ നോമ്പ് നോക്കാനായിട്ട് സമ്മതിക്കൂല. കാരണം കുറച്ചൊന്നും നടക്കാണ്ട് വിടുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് സായിമോനും അമ്മയും ഉറങ്ങുകയാണ്, ഞാൻ മാത്രം നേരിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ നെയ്ച്ചോറും ബീഫ് കറിയും ഉണ്ടാക്കുന്നത്, അപ്പോൾ അതന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് ഞാൻ ആദ്യം ചൂടാക്കട്ടെ.
അപ്പോൾ അത്താഴം നീറ്റ് നേരെ ഫ്രഷായിട്ട് ഫുഡ് ഉണ്ടാക്കാനൊന്നും നിൽക്കാറില്ല. ഞങ്ങൾ മമ്മൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ചോറ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ചീരൻ്റെ ഇല ഉണ്ടാകുമ്പോൾ നേരെ എടുത്ത് താളിക്കും, പിന്നെ ഒരു എന്താണ് ഓംലേറ്റ് ഉണ്ടാക്കും, അങ്ങനെയൊക്കെ കേട്ടോ ഫുഡ് കഴിക്കാറ്. ഇതിപ്പോൾ മമ്മ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് മറ്റേ ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഫുഡ് കഴിക്കണമെന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല, നെയ്ച്ചോറും ബീഫൊക്കെ തന്നെ ഇരിക്കണത്. അപ്പോൾ എന്താ പറയുക, അതൊക്കെ ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്ക് ഞാൻ അതിന് പാലും വെള്ളം എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് പാൽപ്പൊടിയും പഞ്ചസാരയും മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുക. അങ്ങനെ കുടിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നുമ്പോൾ അത്താഴത്തിന് ഇങ്ങനെ കുടിക്കാറാണ്. കാരണം എന്താ പറയുക, നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുടിക്കാനുള്ള മൂഡ് പോകും. കാരണം അപ്പമുള്ള സാധനങ്ങളൊക്കെ കഴിച്ചാൽ തന്നെ പിന്നെ ഒന്നും കഴിക്കാൻ എനിക്ക് തോന്നാറില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിൻ്റെ സ്പെഷ്യൽ സ്റ്റീൽ പ്ലേറ്റാണ് കേട്ടോ. അത് എനിക്ക് മാത്രമുള്ള പ്ലേറ്റാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ ഒരു പ്ലേറ്റിൽ ഫുഡ് കഴിക്കണത്. അപ്പോൾ ഞാൻ മമ്മനെ കൊണ്ട് പറയിപ്പിച്ച് പറഞ്ഞ് മേടിപ്പിച്ചതാണ്. അങ്ങനെ ഞാൻ ഫുഡും ഒക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാം ടേബിളും എടുത്ത് വെച്ചു. കാരണം ഫുഡ് കഴിക്കണ ഇടയ്ക്ക് പോയിട്ട് എടുത്തു കൊടുത്തിട്ട് കഴിക്കാന്നൊക്കെ പറയുമ്പോൾ ഫുഡിൻ്റെ ഫ്ലോ നഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കണോടത്തൊക്കെ എല്ലാം കൊടുന്ന് വെച്ചിട്ട് ഞാൻ ചോറ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പാലും വെള്ളം കുടിച്ചു. പിന്നെ നേരെ പോയിട്ട് ഞാൻ പ്ലേറ്റൊക്കെ വാഷ് ചെയ്തിട്ട് ഞാൻ ഏകദേശം ഒരു ബാങ്ക് കൊടുക്കാൻ നേരമൊക്കെ ആകുമ്പോഴാണ് നീക്കുക. ഒരു നാലര നാലേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് നീക്കുക. അപ്പോൾ നമുക്കിങ്ങനെ പതുക്കെ ചെയ്യുകയും ചെയ്യാം, ബാങ്ക് കൊടുത്താൽ നേരെ പോയി നിസ്കരിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ നേരെ ചെന്ന് നിസ്കാരപ്പായൊക്കെ എടുത്ത് നിസ്കരിച്ച് നേരെ നിസ്കാരപ്പായൊക്കെ എടുത്ത് വെച്ചിട്ടോ. എന്നിട്ട് വേഗം വേഗം കിടന്നുറങ്ങാൻ പോയി. കാരണം എന്താ വെച്ചാൽ എനിക്ക് പിറ്റേ ദിവസം കോളേജിൽ പോകണം, അപ്പോൾ നേരത്തെ കാലത്ത് നീക്കണമല്ലോ. അങ്ങനെ ഞാൻ ഉറങ്ങി നീക്കണത് എട്ടേ കാലാകുമ്പോഴാണ് കേട്ടോ. സാധാരണ എട്ട് മണിയൊക്കെ ആകുമ്പോൾ നീക്കാറുണ്ട്, കുറച്ച് നേരം വൈകി. അപ്പോൾ ഞാൻ വേഗം ചെന്നിട്ട് എൻ്റെ മോക്കൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്തു. ഞാൻ പല്ലേച്ച് കുളിച്ച് നേരെ എൻ്റെ യൂണിഫോം മാറ്റിട്ടോ. യൂണിഫോം മാറ്റിയിട്ട് ഞാനിപ്പോൾ നല്ല വെയിലാണ്, വെയിലായ കാരണം കൊണ്ട് സൺസ്ക്രീൻ എന്തായാലും ഞാൻ യൂസ് ആക്കാറുണ്ട്. പിന്നെ ഒരു ലിപ്സ്റ്റിക്കും, ലിപ്സ്റ്റിക് ഇല്ലാതെ ശീല ലിപ്സ്റ്റിക് ഇട്ടിട്ട് ശീലമായിട്ട് പെടാതെ അങ്ങോട്ട് പോകാൻ വയ്ക്കണില്ല. അതുകൊണ്ട് ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ. ബാക്കിയൊന്നും ഞാൻ ഫേസിൽ ചെയ്യണില്ല, കാരണം ഒന്നാമത് നോമ്പായിട്ട് ഒന്നും ചെയ്യാൻ വയ്ക്കണില്ല. അങ്ങനെ ഞാൻ ബാഗും എല്ലാം ഒക്കെ എടുത്ത് ഞാൻ നേരെ കോളേജിൽ പോകാൻ വേണ്ടി ഇറങ്ങി. ഇറങ്ങിയപ്പോൾ തന്നെ കുഞ്ഞാവ ഉണ്ടായിരുന്നു. കുഞ്ഞാവ സൈക്കിളിൽ ബാക്കിൽ എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ നേരെ ബസ്സൊക്കെ കയറി കോളേജിലെത്തി.
കോളേജിൽ നിന്ന് അങ്ങനെ കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കോളേജിൽ എത്തിയപ്പോൾ തന്നെ ഒരു കഥ അയക്കണ്. അവിടെ നിന്ന് നേരെ തിരിച്ചു പോന്നു വീട്ടിലേക്ക്.
അങ്ങനെ കോളേജൊക്കെ കഴിഞ്ഞെത്തി ഗൈസ്. പക്ഷേ മമ്മ അവിടെ അല്ല, മമ്മക്ക് പല്ലുവേദന ആയ കാരണം കൊണ്ട് മമ്മ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിക്കാണ്. അപ്പം ഞാൻ തന്നെ ഉള്ളൂ ഇവിടെ. അപ്പം ഞാൻ വേഗം പോയി ഡോറൊക്കെ തുറക്കട്ടെ.
അപ്പം ഇനി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് കയറാം. അപ്പോൾ നമ്മൾ റെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് കിച്ചണിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കിച്ചണത്തെ എല്ലാ ജോലിയും ഞാൻ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഏറ്റെടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് പച്ചമാങ്ങന്റെ ജ്യൂസും പിന്നെ പൈനാപ്പിൾ മുറിച്ച് വെക്കാം, പിന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കാം, പിന്നെ രാത്രിക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കണം. അതാണ് കേട്ടോ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്താ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ മമ്മ ചിക്കനൊക്കെ മേടിപ്പിച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ നാലഞ്ചാറ് പാ പാർട്ടാക്കി വെച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് വേണം പിന്നെ നമുക്ക് അടുത്ത പണി സ്റ്റാർട്ട് ചെയ്യാൻ ഗൈസ്. അപ്പോൾ നമ്മൾ ചിക്കൻ രണ്ട് പാർട്ടാക്കി വേറെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കിന്ന് ചിക്കൻ പൊരിക്കാൻ എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ സ്നാക്സ് ആയിട്ട് പൊക്കവട ഉണ്ടാക്കാൻ പോണത്. പൊക്കവടയാണോ ഉള്ളിവടയാണോ വേണ്ടത്? പൊക്കവട ഉണ്ടാക്കാം. അപ്പം നമുക്ക് സവാള കരിഞ്ഞ് മറ്റേ മാവ് സെറ്റാക്കിയിട്ട് അഞ്ച് മിനിറ്റ് അവിടെ വെക്കണമല്ലോ. അപ്പം നമുക്ക് ആദ്യം മാവ് ഉണ്ടാക്കി കേട്ടോ.
ഞങ്ങൾ മിക്കവാറും ദിവസങ്ങളിൽ അങ്ങനെ വലിയ പൊരിച്ച കടിയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഞങ്ങൾ എയർ ഫ്രയർ മേടിച്ചൊരു പ്രാവശ്യം ചീറ്റിപ്പോയതാണല്ലോ. അപ്പോൾ പിന്നെ അധികം എണ്ണയിൽ പൊരിച്ച സാധനങ്ങളൊന്നും വേണ്ട വെച്ചിട്ട് എണ്ണക്കടികളൊന്നും അധികം ഉണ്ടാക്കാറില്ല. പക്ഷേ ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ പൂതിയാകുമ്പോൾ അമ്മ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പൂവട കഴിക്കാൻ വേണ്ടി പൂതിയാവും. അപ്പം അമ്മ ഇടയ്ക്ക് ആവിയിൽ പുഴുങ്ങിയിട്ടൊക്കെ പൂവട ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ചില സമയത്ത് എനിക്ക് നമ്മൾ കുറേ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ എരിവ് കഴിക്കണം തോന്നിയിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും സാധനം ഉണ്ടാക്കാൻ തോന്നും. അങ്ങനെ ഞാൻ പറഞ്ഞതാണ് ഞാൻ പൊക്കവട ഉണ്ടാക്കാം. ഉള്ളിവടയാണോ പൊക്കവടയാണോ എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഉള്ളിവട വേണ്ട പൊക്കവട ഉണ്ടാക്കാം. കാരണം ഞാൻ ഉള്ളി അരിഞ്ഞ് വന്നപ്പോൾ കുനുകുനായിപ്പോയി. അപ്പം ഞാൻ പൊക്കവട ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ സാധനവും ഇട്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി നേരത്തെ കാലത്ത് അരച്ച് വെച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഇല്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കടലമാവ്, പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി ഇട്ടിട്ട് പിന്നെ കായം കായം കൊട്ടിയിട്ടും കൊട്ടിയിട്ട് എത്ര കൊട്ടിയിട്ടും വരികയല്ല. അങ്ങനെ പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ട് മമ്മ എന്നോട് പറഞ്ഞൊരു പിഞ്ചിട്ട് കൊടുത്താൽ മതിയെന്ന്. അതാട്ടാ ഞാൻ നേരെ കവർന്ന് കൊട്ടാതെ കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നേരെ മിക്സ് ആക്കാൻ വെച്ചു. ഇനി അടുത്ത് തരിക്കഞ്ഞി ഉണ്ടാക്കലാണ് കേട്ടോ. തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി പാലൊഴിച്ചു, പിന്നെ വെള്ളം ഒഴിച്ചു, പിന്നെ റവ വറുത്തോണ്ടിരിക്കുകയാണ്. റവ നെയ്യിലിട്ടിട്ടാണ് കേട്ടോ വറുക്കുക. അപ്പോൾ ഈ തരിക്കഞ്ഞി എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ മമ്മക്ക് നോമ്പ് തുറക്കുമ്പോൾ എന്തായാലും തരിക്കഞ്ഞി വേണമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ ഫുഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഉണ്ടാ ഉണ്ടാക്കിക്കോ തരിക്കഞ്ഞി ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കൈ പൊള്ളി. ചിലപ്പോൾ ഈ വീഡിയോസിലൊക്കെ എൻ്റെ കയ്യുമ്പോൾ ഒരു പാട കാണണം പൊള്ളി കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷം പിന്നെ സൂക്ഷിച്ചിട്ട് ഞാൻ ചെയ്യാറുള്ളൂ, തരിക്കഞ്ഞി സൂക്ഷിച്ചിട്ട് ഞാൻ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ സൂക്ഷിച്ച് ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയാണെന്നാണ് മമ്മ പറഞ്ഞത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പഞ്ചസാരയും ഒക്കെ ഞാനിട്ട് സെറ്റാക്കി. പിന്നെ ഉള്ളി തൂമിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. ഞാൻ ഉള്ളി തൂമിക്കാൻ വേണ്ടി അരിഞ്ഞപ്പോൾ എനിക്കെപ്പോഴും ഉള്ളി അരിയുമ്പോൾ കുറച്ചൊന്ന് കനം കൂടും, കനം കുറഞ്ഞിട്ട് അരിയാൻ കുറച്ച് പണിയാണ് എനിക്ക്. അപ്പോൾ കനം കൂടി അരിയും ചെയ്തു, ഞാൻ വല്ലാതെ അങ്ങോട്ട് ബ്രൗൺ കളറാവാൻ നിന്നതുമില്ല. അങ്ങനെ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ട് ഒരു സ്ഥലത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ നേരെ നമ്മൾ മാവ് മാറ്റി വെച്ചിരുന്നല്ലോ പൊക്കവടക്കുള്ളത്, അതെടുത്തിട്ട് നേരെ പൊരിക്കാൻ വേണ്ടി വന്നിട്ടോ. പൊക്കവട സാധാരണ മാവിൻ്റെ ഉള്ളിൽ ഉള്ളിയല്ല കാണാറ്, പക്ഷെ എൻ്റെ പൊക്കവടക്ക് ഉള്ളി പുറത്ത് കാണണ്ട, എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൊക്കവടൊക്കെ വറുത്തിട്ട് ഞാൻ പാത്രത്തേക്ക് മാറ്റി. ഞാൻ എല്ലാതും ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യണം കേട്ടോ. എല്ലാത്തിൻ്റെയും ഒരുക്കങ്ങൾ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഒക്കെ കൂടി ഉണ്ടാക്കുക ചെയ്യണത്. അങ്ങനെ പൊക്കവട ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ വന്നിട്ട് മാംഗോ ജ്യൂസ് അടിക്കാൻ വേണ്ടി പച്ചമാങ്ങ ഉണ്ടല്ലോ, പച്ചമാങ്ങ അടിക്കാൻ വേണ്ടി ഞാൻ പച്ചമാങ്ങ, ഇഞ്ചിൻ്റെ കഷ്ണം, പിന്നെ മിന്റ് ലീവ്സ്, വെള്ളം ഒക്കെ കൂടി ചേർത്ത് അടിക്കാൻ വെച്ച് കേട്ടോ. ഈ വെള്ളം തണുപ്പിച്ച വെള്ളം വെച്ചിട്ട് മിക്സിയിലിട്ട് അടിക്കുക ചെയ്തത്. അപ്പോൾ പിന്നെ നമുക്ക് കൂടുതൽ ഐസ് ക്യൂബ്സ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ബാങ്ക് കൊടുക്കാനായെന്ന് കണ്ടപ്പോൾ എല്ലാതും ടേബിളുമ്മ കൊടുന്ന് നിൽക്കുകയാണ്. ഞാനും സായിമോനും കൂടിയാണ് കൊടുന്ന് വെക്കണം കേട്ടോ. ഓനും ഇതേപോലെ നോമ്പെടുക്കാറുണ്ട്, ക്ലാസ് ഇല്ലാത്തപ്പോഴേ നോമ്പെടുക്കാറുള്ളൂ. പക്ഷെ നമ്മൾ എന്തെങ്കിലും പണി ചെയ്യണ സമയത്ത് ഹെൽപ്പ് ചെയ്യാനും എല്ലാത്തിനും വരാറുണ്ട് കേട്ടോ. ഓൻ കുറച്ച് നേരം കളിക്കാൻ പോകും, പിന്നെ ഒരു ആറേകാല് ആറരയൊക്കെ ആകുമ്പോൾ വേഗം കയറി വരും കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ കാലത്ത് കയറുന്നത് എന്താ വെച്ചാൽ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കുടയൊക്കെ പിടിച്ച് പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സായിമോൻ അങ്ങനെ നടക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം ഓനക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല ഇങ്ങനെ മഴത്തിറങ്ങി ഇതാവാൻ. അപ്പത്തിന് ബാങ്ക് കൊടുക്കലൊക്കെ തുടങ്ങി. ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നോമ്പ് തുറക്കാൻ വേണ്ടിയിരുന്നു. അങ്ങനെ നോമ്പ് ആദ്യം തന്നെ വെള്ളം കൊണ്ടാണ് തുറക്കണം കേട്ടോ. ആദ്യം നമ്മൾ ഈത്തപ്പഴം കൊണ്ടാണ് തുറക്കാറാണ്. പക്ഷേ ഈത്തപ്പഴം എനിക്ക് അത്ര കണ്ട് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ വെള്ളം കൊണ്ടാണ് തുറക്കാറ് കേട്ടോ. വെള്ളം കുടിച്ച് ഒരു ജ്യൂസൊക്കെ ഇട്ട് കുടിച്ചാൽ പിന്നെ വയറ് നിറഞ്ഞു, പിന്നെ ഒന്നിൻ്റെ ആവശ്യമില്ല, ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷെ എന്നാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങൾ കഴിക്കണ്ടേ. അപ്പോൾ എന്ത് കാട്ടി ഞാൻ ഞങ്ങൾ എന്താ പറയുക, സോസ് എങ്ങനെ കൂട്ടുകയെന്ന് വെച്ചാൽ ടൊമാറ്റോ സോസും മയോണൈസും ഉണ്ടല്ലോ, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടൊരു മിക്സ്ഡ് സോസ് ഉണ്ടാക്കും. ആ മിക്സ്ഡ് സോസ് ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ ഈ പൊരിച്ച കടലൊക്കെ കൂട്ടി കഴിക്കാറ്. അങ്ങനെ ഞാൻ പൊരിച്ച കടി കൂട്ടി കഴിക്കുന്ന സമയത്താണ് സായിമോൻ ക്യാമറ നോക്കിയിട്ട് എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കണേ ഞാൻ കാണുന്നത്. ആ എന്നാൽ പിന്നെ കാട്ടിക്കോട്ടെ ഞാനും വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമുക്ക് രാത്രി കഴിക്കാൻ വേണ്ടി മമ്മ, ഞാൻ പറഞ്ഞു നമുക്ക് ചോറുണ്ടാക്കാം, ചോറും ചിക്കൻ കറി ആയാലെന്ന് വെച്ചപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, പുട്ട് കഴിക്കാൻ പൂതിയാണ്ട് പറഞ്ഞപ്പോൾ ഓക്കെ എന്നാൽ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ തേങ്ങ ഞങ്ങൾ നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചിരവി ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരിക്കണ തേങ്ങയാണ്. അപ്പോൾ ആ തേങ്ങേന്ന് കുറച്ചിട്ട് പുട്ടൊക്കെ ഇട്ട് പുട്ടുണ്ടാക്കാൻ ഓൾറെഡി സുഖമാണ്. കാരണം പുട്ടവിടെ വെച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോകാമല്ലോ. അങ്ങനെ പുട്ടുണ്ടാക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കണേന്നു. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് ഞാൻ അടുത്തത്. സാധാരണ ഞാനെങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാന്ന് വെച്ചാൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ നമ്മൾ ഉള്ളി വഴറ്റി മറ്റേ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ വഴറ്റി അങ്ങനെയെല്ലാം ഉണ്ടാക്കുക. പക്ഷേ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ബീഫ് കറി ഉണ്ടാക്കിയിരുന്നു. ബീഫ് കറി ഉണ്ടാക്കിയപ്പോൾ ഞാനത് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഉണ്ട് വിസിലടിക്കാൻ വെക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ചിക്കനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യം ഈ വെറൈറ്റി ഞാനൊന്ന് പിടിച്ചു നോക്കിയത്. പക്ഷേ ഇങ്ങനെ ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ല പാളിപ്പോയിക്കണ്, വിശ്വാസമല്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഓക്കെ ഇത് റെഡിയാവും, ബീഫ് കറി വന്നപ്പോൾ തന്നെ വരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കി ഇങ്ങനെ വന്നപ്പോൾ മസാലയ്ക്ക് എന്തോ കുറവ് തോന്നിച്ചു എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നും തോന്നിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ ഞാൻ നേരെ എന്തേലൊക്കെ ആവട്ടെ, എന്തായാലും രസം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ കുക്കർക്ക് ഇട്ട് വെച്ചു. അപ്പോൾ അത് വെച്ച സമയത്ത് മറ്റേ പുട്ട് നേരായി. പുട്ട് നേരായപ്പോൾ പുട്ട് നമ്മൾ കുത്തി പുറത്തിട്ടു. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. വീണ്ടും ഞാൻ സ്റ്റീൽ പാത്രത്തിലാട്ടോ, ഞാൻ വേറൊരു പാത്രത്തിൽ കഴിക്കാറില്ല, ആകെ സ്റ്റീൽ പാത്രത്തിൽ മാത്രമേ കഴിക്കാറുള്ളൂ. അങ്ങനെ പിന്നെ വേറെ പാത്രത്തിലാക്കാൻ മടിയായിട്ട് ഞാൻ നേരെ കുക്കറിൽ തന്നെ ചിക്കൻ കറി ഇട്ടിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ കറി കൊടുന്നതിന് ശേഷം പിന്നെ ചായ ഉണ്ടാക്കി. ഞങ്ങൾക്ക് ഈ പുട്ടൊക്കെ കഴിക്കുമ്പോൾ ചായ നിർബന്ധമാണ്. കാരണം നമ്മൾ രാവിലെ ചായ കുടിച്ച് ചായ കുടിച്ച് ശീലമായിട്ട് ഇപ്പോൾ ഈ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ചായ അത്യാവശ്യമായിട്ടുള്ള സംഭവം കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ എടുത്തിട്ട് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോൾ അതിൽ കാലിൻ്റെ പീസ് ഉണ്ടായിരുന്നു. അത് ഞാൻ വേണമെന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അതായത് മൂന്ന് കാലിൻ്റെ പീസ് ഇട്ടിരുന്നു. അതിലൊന്ന് എനിക്ക്, ഒന്ന് മമ്മക്ക്, ഒന്ന് സായിമോനക്ക്, അങ്ങനെയായിരുന്നു കേട്ടോ. തല്ലുണ്ടാക്കണ്ടല്ലോ വെച്ചിട്ട് ആ മൂന്നെണ്ണം കൂടി ഇട്ടത്. അങ്ങനെ നേരെ പുട്ട് കഴിക്കാൻ വേണ്ടി പുട്ട് കഴിച്ച സമയത്ത് എന്താ പറയുക, അടിപൊളിയായിരുന്നു. ചിക്കൻ കറിയൊക്കെ രസം ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ ഒരു ഒരു മജ അങ്ങോട്ട് കിട്ടണില്ല. പക്ഷെ എന്തായാലും എന്താ ഉണ്ടാക്കിയതല്ലേ, കഴിച്ചല്ലേ പറ്റുള്ളൂ, അങ്ങനെ കഴിച്ചു.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ നോമ്പ് തുറ നോമ്പ് വിശേഷങ്ങളെല്ലാം ഇവിടെ തീരുകയാണ്. ഇന്ന് നമ്മൾ എത്രാമത്തെ നോമ്പ്, പത്താമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ പത്താമത്തെ നോമ്പിനെ വീഡിയോ എടുക്കുന്നതിന് മുന്നൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ലെന്നല്ല, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാരണം വീഡിയോ എടുക്കാൻ ഞാൻ നോക്കിയില്ല. അപ്പോൾ ഈ നോമ്പായപ്പോഴാണ് ഇപ്പോഴെങ്കിലും ഞാൻ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാവുമെന്ന് വിചാരിച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടി റെഡി ആയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ മിക്ക വീഡിയോസും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ മറക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ഉറക്കെ പറ, അതെ അതെ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. തരാ.